പുള്ളിയുടെ നോട്ടം ശരിയല്ല അക്ബറിന്റെ സ്വഭാവത്തെക്കുറിച്ച് അനുമോള് അല്ലേ, കഴിഞ്ഞ ദിവസം അനുമോള് പറഞ്ഞതാണ് പുള്ളിയുടെ നോട്ടം ശരിയില്ല. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ രേണുവിനെ സെപ്റ്റി ടാങ്ക് വിളിച്ച അതേ അക്ബറിനെ പറ്റിയിട്ടാണ് ഇപ്പോൾ അനുമോള് രംഗത്ത് വന്നിട്ടുള്ളത്. അത് എന്തുകൊണ്ടാണെന്ന് നമുക്കറിയില്ല. ഒരുപാട് വീഡിയോ സോഷ്യൽ മീഡിയയിലുണ്ട്. പുള്ളിയുടെ നോട്ടം ശരിയില്ല. അപ്പോൾ അതെന്തുകൊണ്ടായിരിക്കും അനുമോള് പറ അങ്ങനെ പറയാനൊരു കാരണം ഉണ്ടാവുമല്ലോ, ഏത് രീതിയിലാണെന്ന് നമുക്കറിയില്ല. കുറച്ച് ദിവസം മുന്നേ അനുമോളെ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ച അതേ വ്യക്തി തന്നെയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ആൾക്കാർ തുടരെ തുടരെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇങ്ങനെ ചെയ്തു കൂട്ടുമ്പോൾ എന്തുകൊണ്ട് bigboss ഒരു നടപടി എടുക്കണില്ല? അക്ബറിനെ സംബന്ധിച്ച് ഒരുപാട് മലയാളികൾ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്, ഒരുപാട് മലയാളികൾ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ഇത്തരത്തിലുള്ള പ്ലാറ്റ്ഫോമുകൾ വഴി അക്ബറിനെ അക്ബറിൻ്റെ സ്വയം സ്വയം അക്ബർ തന്നെ അക്ബറിൻ്റെ നിലവാരം ഇല്ലാതാക്കുകയാണ് അല്ലേ, എല്ലാം പുറത്തു വരികയാണ്. അപ്പോൾ അക്ബറിൻ്റെ സ്വയം വില അക്ബർ തന്നെയാണ് കളയുന്നത് ഈ bigboss വഴി. അപ്പോൾ അതൊന്ന് അക്ബർ ശ്രദ്ധിക്കണം, നല്ലതായിരിക്കും. ഓക്കെ, തുടരെ തുടരെ ഓരോ ആഴ്ച ഓരോരുത്തർ അക്ബറിനെ നേരെ ഇങ്ങനെ ഓരോന്ന് ഓരോന്നുള്ളത് തുറന്ന് പറയാണ്. ആ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചത് ഒരിക്കലും ശരിയായില്ല. എന്താ അതിനെപ്പറ്റി നിങ്ങൾക്ക് പറയാനുള്ളത്? ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇപ്പം അനുമോൾ രംഗത്ത് വന്നാണ്, അവൻ്റെ നോട്ടം ശരിയില്ല. അപ്പോൾ അതെന്തുകൊണ്ടായിരിക്കും? അപ്പോൾ ഇത്തരത്തിലുള്ള സംഗതികളൊക്കെ ഒരാളെ പേരിൽ തുടരെ തുടരെ വരുമ്പോൾ അവനെ ഏത് രീതിയിലാണ് bigboss കാണേണ്ടത്? എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അതൊന്നും ശരിയില്ല കേട്ടോ. തൊള്ളേന്ന് വരുന്ന വാക്കുകളൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, നമ്മൾ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ഒരു പ്രശ്നം ഉണ്ടാവും. പ്രത്യേകിച്ച് അത്തൊരു ആരാധകർ ലൈവായിട്ട് കാണുന്ന ഇത്തരം പ്ലാറ്റ്ഫോമുകളിൽ ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ നമ്മൾ തുറന്ന് പറയുമ്പോൾ നമ്മളെ സ്വയം വില നശിച്ചു പോവുകയാണ് ചെയ്യുക. ഓക്കെ, സ്വയം വില കളയരുത്. ഏതായാലും രേണുവിനെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചതിനും അനുവിനെ അനു പറഞ്ഞൊരു കംപ്ലൈൻ്റ് ആണ്, അവൻ്റെ നോട്ടം ശരിയില്ല. അപ്പോൾ ഇതിനെ പറ്റിയിട്ടൊക്കെ നിങ്ങളെ അഭിപ്രായം എന്താ? എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അടുത്തൊരു വീഡിയോയിൽ വീണ്ടും വരാം. Okay, bye.